തൃശൂർ സഹൃദയവേദി ഏർപ്പെടുത്തിയ മേനാച്ചേരി എരിഞ്ഞേരി തോമ മീഡിയ അവാർഡിന് ദീപിക കൊച്ചി ബ്യൂറോ ചീഫ് സിജോ പൈനാടത്ത് അർഹനായി. 11,111 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ജൂലൈ 16-ന് തേവര സേക്രഡ് ഹാർട്ട് കോളേജിൽ നടക്കുന്ന സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സിജോ പൈനാടത്തിന് പുരസ്കാരം സമർപ്പിക്കും. കേരളത്തിൽ സന്നദ്ധാവയവദാനം നടത്തിയവരുടെയും സ്വീകരിച്ചവരുടെയും ജീവിതങ്ങളെക്കുറിച്ച് 2024 ജൂൺ 25 മുതൽ 29 വരെ ദീപികയിൽ പ്രസിദ്ധീകരിച്ച പകുത്തേകിയ ജീവിതങ്ങൾ, വന്യജീവികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെയും ഗുരുതര പരിക്കേറ്റവരുടെയും കുടുംബങ്ങളുടെ അതിജീവനം അവലോകനം ചെയ്ത് 2024 ഫെബ്രുവരി 18 മുതൽ 22 വരെ പ്രസിദ്ധീകരിച്ച കാടിറക്കം ആദ്യകാലം എന്നീ പരമ്പരകൾക്കാണ് പുരസ്കാരം. 17 വർഷമായി ദീപിക പത്രാധിപ സമിതി അംഗമായ സിജോ പൈനാടത്തിന് ദേശീയ Reach US AIDS Media Fellowship, Kerala സർക്കാരിന്റെ മീഡിയ അക്കാദമി മാധ്യമ ഗവേഷക ഫെലോഷിപ്പ്, സ്കാഫ് ഇന്ത്യ ദേശീയ മാധ്യമ പുരസ്കാരം, ചാവറ മാധ്യമ award, Human Rights Forum Media Award തുടങ്ങി 11 പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ കാഞ്ഞൂര് ആറങ്കാവ് സ്വദേശിയാണ് സിജോ പൈനാടത്ത്. shekinah news, Kochi.